മാവേലിക്കര കണ്ണനാംകുഴിയിൽ പുനർനിർമ്മിച്ച മുസ്ലിം പള്ളിയിൽ നമസ്കാരം തുടങ്ങി. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ പ്രസിഡന്റ് കടയ്ക്കൽ അബ്ദുൾ അസീസ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
ചുനക്കരത്തേക്ക് മുസ്ലിം ജമാഅത്ത് പുനർനിർമ്മിച്ച കണ്ണനാകുഴി നമസ്കാര പള്ളിയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ പ്രസിഡന്റ് കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് കെ സാദിഖ് അലി ഖാൻ അധ്യക്ഷനായിരുന്നു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ ഫസൽ അലി ഖാൻ താക്കോൽ സമർപ്പണം നടത്തി. ഇമാം കെ I Nasaruddin, മുൻ ഇമാം ജഅഫർ സാദിഖ് അൽ കാസിമി, ചുനക്കര വടക്ക് നൂറുൽ ഇസ്ലാം ഇമാം ഇ എ മൂസ മൗലവി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
പടച്ചതമ്പുരാനെ ഭയപ്പെട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ വാസസ്ഥലമാണ് മസ്ജിദ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി നന്മയുള്ള ആളുകൾ ഉണ്ടാകുമല്ലോ, ഹൃദയ വിശുദ്ധിയുള്ള ആളുകൾ ഉണ്ടാകുമല്ലോ, ഹൃദയ വിശാലതയുള്ള ആളുകൾ ഉണ്ടാകുമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് മൃഗങ്ങളും സസ്യങ്ങൾ പോലും ചെടികൾ പോലും ഈ സന്ദർഭത്തിൽ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നത്.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, പഞ്ചായത്ത് അംഗങ്ങളായ ടി മന്മഥൻ, സുരേഷ് കോട്ടവിള, മുൻ പഞ്ചായത്ത് അംഗം ശാന്ത ശശാങ്കൻ, ജമാഅത്ത് സെക്രട്ടറി എ ഷിബു, നിർമ്മാണ കമ്മിറ്റി കൺവീനർ ഷറഫുദ്ദീൻ കലറവിള, ഷൗക്കത്ത് കോട്ടുകലിൽ, വി എം മുസ്തഫ റാവുത്തർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.